Hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അമ്മ വീഡിയോ അമ്മമാർക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തെരളിയപ്പമാണ്. കുമ്പളപ്പം, വയണയപ്പം, അങ്ങനെ പല പേരും പലയിടത്ത് അറിയപ്പെടും പല സ്ഥലങ്ങളിലും. അപ്പൊ നമുക്കിന്ന് അതിന് അതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ശർക്കര പൊടിയാണ് ഇത്, അതുപോലെ കുറച്ച് പഴവും. അപ്പം നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതുപോലെ നമ്മളിവിടെ ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട് അതും. അപ്പം നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം, തേങ്ങ ഇട്ട് കൊടുക്കാം, ശർക്കര, പഴം. പഴം നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ അതിൻ്റെ പരുവം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ബാക്കി ശകലം ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി ഏലക്കാപ്പൊടി, ഏലക്കാപ്പൊടി. ഇനി ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് കാണാം. അപ്പൊ എല്ലാ വട്ടത്തെയും പോലെ ഈ വട്ടം ഹെൽപ്പിന് ചാച്ചൻ വന്നിട്ടുണ്ട്. ഇതെനിക്ക് കുഴച്ചെടുക്കാൻ പറ്റത്തില്ല, അപ്പൊ ചാച്ചനാണ് എനിക്കിത് കുഴച്ച് തരുന്നത്. ചാച്ചൻ്റെ ആരോഗ്യം മൊത്തം എടുത്ത് കുഴക്കുന്നുണ്ട്. അങ്ങോട്ട് ആഞ്ഞങ്ങോട്ട് കുഴക്കേ, എളുപ്പമാട്ടെ. അപ്പൊ ഞാനിതില് ഇനി ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആർക്കയുടെ നല്ല നെയ്യാണ്.
ഒരു സ്പൂൺ എടുക്കണം, ഒരു സ്പൂൺ എടുക്കണം പാറു. അപ്പോൾ ഇത് പാറുവിന് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കുകയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ അച്ഛനമ്മമാർ നമുക്കിത് ചെയ്തു തന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ പാറുവിനും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇന്നത്തെ കാലത്തെ പുതിയ കുട്ടികൾക്ക് ഇതൊന്നും അറിയാൻ വയ്യല്ലോ. ഇത് സാധാരണ രീതിയിൽ ഇങ്ങനെ ചെയ്തിട്ട് ഒരു സ്പൂൺ മാവ് വെച്ചാൽ മതി. ഒരു സ്പൂൺ മാവ് വെച്ച് ചിലർ ഇതിങ്ങനെ മടക്കി ഇങ്ങനെയും വെക്കും. ഇത് നമ്മുടെ പച്ച മാവാണ്, പച്ച മാവാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കുത്തു കുത്തിയാൽ അതങ്ങ് കീറിപ്പോകും. ഇതിനകത്തോട്ട് കുത്തി അങ്ങ് വെച്ചാൽ മതി, ഇങ്ങനെ ഇരിക്കും. ഇതാണ് നമ്മൾ സ്റ്റീമറിനകത്തോട്ട് അതാണ്ട് ഇങ്ങനെ ഇരിക്കും. ഇതാണ് കുമ്പളപ്പം.
നല്ല ഓർമ്മ കുറവുണ്ട്, അത്യാവശ്യം കാണിച്ചു.
ഇതാണ്
നമുക്ക് സ്റ്റീമർ വെച്ച് കത്തിച്ച്
വെച്ച്
വെള്ളം ചൂടാവും. അപ്പൊ നമ്മൾ ആണ്ട് സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം ഒന്ന് ചൂടായി വരട്ടെ.
ഇങ്ങനെ കണ്ടോ, ഇതാണ് കുമ്പളപ്പം. ഇപ്പൊ കുമ്പളപ്പം കുത്തുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെയൊക്കെ എന്നെയൊക്കെ പഠിപ്പിച്ചത് ഇതിന്റെ ഈ വാല് വശം ആദ്യം മടക്കണം, മടക്കി അകത്തേക്ക് വെക്കും. എന്നിട്ട് എന്നാലേ ഈ ചെവിട് വശം ഇങ്ങനെ നിൽക്കും. അന്നേരം നമുക്കിതിങ്ങനെ മടക്കി കുത്താം.
അപ്പൊ ഇത് കുറഞ്ഞു പോയില്ലേ?
ഇത് കണ്ടോ, ഒരു കുഴി പോലെ.
സ്പൂൺ പോലെ.
ഒരു നമ്മൾ കടയിലൊക്കെ പോയി സാധനം മേടിച്ചാൽ കുമ്പിള്, പഴയ കാലത്തൊക്കെ കുമ്പിള് കുത്തിയല്ലേ സാധനം തരുന്നത്, അതുപോലിരിക്കും. ഒരു ഒന്ന് ഒന്നര ഒന്നര സ്പൂൺ സാധനം വെക്കുക, ഇതിങ്ങനെ മടക്കുക. അപ്പൊ ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ ആ ഞെട്ടുണ്ട്, ഞെട്ടിനൊരു കുത്തു കുത്തിയാൽ മതി, അതിങ്ങനെ അങ്ങ് കയറിപ്പോവും. അപ്പോൾ അത് ഫുള്ള് കവറായി, നമ്മൾ ചട്ടിയിലൊന്നും പിടിക്കത്തില്ല. ആ കുത്തണം, അല്ല ചീർക്കിൽ വെച്ച് കുത്തണം. അതെല്ലാം അവിടെ ഒടിച്ചിട്ടതുണ്ട്.
നശിപ്പിച്ച്.
കീറി.
ആ പാറു ചെയ്തത് കണ്ടല്ലോ. അപ്പോൾ ഇങ്ങോട്ട് കാണില്ലേ, ഒരു ഈർക്കിൽ ആദ്യം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ ഒടിച്ചു വെച്ചേക്കണം. ഒടിച്ചു വെച്ചിട്ട് കനം കുറഞ്ഞ ഈർക്കിലേ എടുക്കാവുള്ളൂ, ഇതിന് കനം കൂടുതലുള്ളത് എടുക്കരുത്, ചെവിട് ഭാഗം എടുക്കരുത്. അപ്പോൾ ഇങ്ങനെ ഒരു ഈർക്കിലെടുത്തിട്ട് നമ്മൾ വളരെ പതുക്കെ സിമ്പിളായിട്ട് അങ്ങ് മടക്കി അതിനകത്തോട്ട് അങ്ങ് കുത്തിയാൽ മതി. ചുമ്മാ അങ്ങ് ഇരുന്നാൽ മാത്രം മതി. ഇലയാണ്, കട്ടിയുള്ള ഇലയാണെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ ചുമ്മാ ഒന്ന് കുത്തി അങ്ങ് വെച്ചാൽ മതി.
കുഞ്ഞല്ലേ ഇങ്ങനെ അല്ല, ഇങ്ങനല്ലേ, ഇങ്ങനല്ലേ?
അങ്ങനെ അങ്ങനെ
അകത്തൂടാന്നോ കുത്തിയെ? ആ ശരി, നിറയ്ക്ക്.
ആ അകത്ത് അതകത്ത് കുത്തരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇല പിച്ചുമ്പം നമുക്ക് ഈർക്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ഈർക്കിൽ എടുക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു കൊച്ചു കൊച്ചു കുട്ടിയുടെയൊക്കെ കയ്യിൽ കൊടുക്കുവാണെങ്കിൽ അവരത് ശ്രദ്ധിക്കത്തില്ല, കഴിക്കുമ്പോൾ അത് വായി പോകും. അങ്ങനെ ആ ഇല ചെറുതാവുമ്പോൾ മാവ് കുറച്ച് വെക്കണം. നമുക്ക് ആ മാവ് വെളി വരരുത്, ഒന്നും ഒന്നിനോട്.
ലാ.
അതാ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരിയും കാര്യങ്ങളുണ്ട്. ഈ ഇല ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ഒന്ന് ഒന്നിനോട് ഒട്ടാതിരിക്കും, ഫുൾ അത് കവറായിരിക്കും. പാത്രത്തിൽ വെക്കുമ്പോൾ നമുക്ക് വെന്ത് കഴിയുമ്പോൾ ഒന്നൊന്നിനോട് ഒട്ടത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒത്തിരിയും കാര്യങ്ങളുണ്ട്.
കഴിഞ്ഞോ?
ചെയ്.
വാ,
വേണ്ട പാറു, ഇതൊക്കെ ഇങ്ങനെ അകത്ത് വേണേലും വെക്കാം, പുറത്ത് വേണേലും വെക്കാം.
ഇങ്ങനല്ലേ ഇങ്ങനല്ലേ
ഇത് കണ്ടോ,
ഇങ്ങനെ
പുറത്തൂടാ കുത്തണ്ടേ.
ഈ നിങ്ങൾ ഈ ഈ കട്ടിയുള്ള ഈർക്കിലെടുത്താലുണ്ടല്ലോ അത് നിൽക്കത്തില്ല.
ഇങ്ങനെ അങ്ങ് കുത്തിയാ പോരെ?
അങ്ങനെ കുത്തിയാൽ മതി. പിന്നെ
ചെയ്യും.
ഇത് വേറൊരു രീതി ഈർക്കലിൻ്റെ ഉപയോഗം.
അല്ലല്ല.
ഇല വൃത്തിയുള്ളതായിരിക്കണം. ഇതിങ്ങനെ വെക്കും. ഇതിനകത്തുള്ള ഒരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കൂടി ഇങ്ങനെ ചാടാൻ സാധ്യതയുണ്ട്. കണ്ടോ? മറ്റേ നമ്മൾ കുമ്പിളാവുമ്പോൾ അത് സൈഡിൽ കൂടെ വരത്തില്ല. പക്ഷേ ഓരോ നാട്ടിൽ ഓരോ രീതിയിലാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മളിതാ എല്ലാം ആ കുമ്പിള് കുത്തിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയാ ആവിയിൽ വേവിച്ചെടുക്കാൻ വെക്കാം.
എന്തുവാ?
അപ്പൊ നമ്മുടെ വയണയപ്പം റെഡി ആയിട്ട് നമുക്കിതിനെ അമ്മാക്ക് കൊടുക്കാം.
കാപ്പി കുടിച്ചോ? തന്നില്ലേ?
ശാന്തേമോ വേണോ?
എനിക്കാ.
ശരിയാന്നോ? കഴിച്ചോ? ശാന്തേമോ കൊള്ളാമോ? ശാന്തേമ്മേ
എന്തുവാ ഇത്?
ചൂട് ചൂട് ചൂട്.
ഇനി അമ്മയ്ക്ക് കൊടുക്കാൻ.
കൊള്ളാവോ?
അമ്മേ
കൊള്ളാവോ? അവൾ എന്നോട് ചോദിക്കുന്നു കൊള്ളാവോന്ന്. എന്താ? എന്നാ, കൊള്ളാവോ?
അങ്ങനുണ്ട്.
കൊള്ളാവോ? കൈ ഇച്ചിരി.
ഓ
എന്നാ, അമ്മയ്ക്ക് നോക്കാം. ഏ, ആര് പറഞ്ഞു?
ആ കിട്ടിയില്ലെന്നല്ല പറഞ്ഞ. ചെല്ലമ്മേമോ കൊള്ളാവോ? മധുരമൊക്കെ ഉണ്ടോ? പിന്നെ എല്ലാം എല്ലാം ഉണ്ട്. ഉണ്ട്.
മധുരം ഉണ്ടോ അമ്മേ? മധുരം ഉണ്ടോ?
മധുരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ലല്ലോ, നല്ല മധുരം ഇട്ടേക്കുന്നത്.
കൂടുതലാണെങ്കിൽ
ആ മധുരം ഉണ്ട്, അത്രയും സോഫ്റ്റുവാ.
ഇങ്ങോട്ട് നോക്കിയേ. ഞാൻ ഉച്ചയ്ക്ക് ഇന്നെ ഞാൻ കുളിപ്പിച്ചതാണ്. ഇതെന്തോ ഈ കാലയില്? ഇതെന്തോ ഈ കാലയില്? ഇപ്പൊ ഒരു കള്ളച്ചിരിയുണ്ട്. എന്തോ ഈ കാലയില്? എനിക്കൊരു ഉമ്മ തന്നു. എനിക്കൊരു ഉമ്മ താ. കെട്ടിപ്പിടിച്ച് ഉമ്മ താ.
ഇനി എന്താ വേണം? അത് ഉള്ളി.
എനിക്ക് രണ്ടെണ്ണം വേണം. എന്ത് പറഞ്ഞാലും തേച്ചത് ഉരുട്ടിയതും അല്ല ഞാനാ. ഇല്ല.
എന്റെ ദൈവമേ.